ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി പി കുമാരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod ജില്ലയിലെ ആദ്യകാല നേതാവും മികച്ച സംഘാടകനുമായിരുന്ന പി പി കുമാരന്റെ മുപ്പത്തിയൊന്നാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാനഗർ പി പി കുമാരൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടി കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ കാലഘട്ടമെല്ലാം അക്രമാസക്തമായിട്ടുള്ള സമരമാണ്. ഞാനത് പറയുന്നത്, അങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഒരു സംഘടനയുടെ പ്രവർത്തകനായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രയാസം നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് അത് നടന്നത്. അപ്പോൾ കുമാരേട്ടൻ എന്തിനും മടിക്കില്ല. എന്തിനും മടിക്കില്ല എന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏതിനെയും നേരിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയുന്ന ഒരു മാനസികമായിട്ടുള്ള ധൈര്യമുള്ളൊരു സഖാവ്. നന്നായി ചിരിക്കും, ഏതോനോടും വർത്തമാനം പറയാൻ നിൽക്കും. നമ്മുടെ സംഘടനാ രംഗത്തുള്ള വിഷയങ്ങളിൽ അണുകിട വ്യതിചലിക്കാതെ ആ സംഘടനയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിലും വളരെ സജീവമായിട്ടുള്ള സാന്നിധ്യമായിരുന്നു സഖാവ് കുമാരേട്ടൻ.
ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രവീന്ദ്രൻ മാണിയാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പരിപാടിയിൽ ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി സി കെ ബിജുരാജ് സ്വാഗതവും സെക്രട്ടറി ആമിന എ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.